ഒരു നാട്ടിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട തൊഴിൽ മോഷണമാണ്. ആ നാട്ടിലെ വഴിയിലൂടെ രാത്രി സഞ്ചാരം നടത്തുന്ന ആളുകളെ പതിയിരുന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ കൈവശമുള്ള നാണയങ്ങളും കച്ചവട സാധനങ്ങളും തട്ടിയെടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് മറിച്ചു വിറ്റാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹം രാത്രിയിൽ മോഷ്ടിക്കാൻ വേണ്ടി ഇരുളിൻ്റെ മറവിൽ ഒളിച്ചിരുന്ന സമയത്ത് രണ്ടാളുകൾ അതുവഴി നടന്നു വന്നു. രണ്ടാളുകളുടെയും സംസാരം അവരുടെ കയ്യിലുള്ള ക്യാഷിനെ കുറിച്ച്, വിറ്റാൽ ലഭിക്കുന്ന സ്വർണത്തെക്കുറിച്ച്, കൈവശമുള്ള മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളെക്കുറിച്ചാണ് രണ്ടാളുകളും പരസ്പരം സംസാരിച്ചു കൊണ്ടുവരുന്നത്. സ്വാഭാവികമായി മോഷ്ടിക്കാൻ വേണ്ടി കാത്തിരുന്ന കള്ളന്റെ ചെവിയിൽ ഇവരുടെ സംസാരമെത്തി. ഇവരെ എങ്ങനെയും കീഴ്പ്പെടുത്തണം, ഇവരുടെ കൈവശമുള്ള ആ നിധി സ്വന്തമാക്കണം, ഇതായി കള്ളന്റെ ആഗ്രഹം. ഇവരുടെ പിന്നാലെ കള്ളനും ഒരു യാത്രക്കാരനെ പോലെ കൂടി. ഇരുളിന് നല്ല കനമുണ്ടായിരുന്നു. യാത്ര കുറേയധികം നീണ്ടു. യാത്രാ മധ്യത്തിൽ രണ്ടു വശത്തേക്ക് തിരിയുന്ന വഴിയിൽ വെച്ച് രണ്ടാളുകളും തമ്മിൽ വേർപിരിഞ്ഞുപോയി. അതിലൊരാളുടെ പിന്നാലെ നിധിയും കച്ചവട സാധനങ്ങളും കൈവശമുള്ള ഉള്ള ആളുടെ പിന്നാലെ ഈ കള്ളനും കൂടി. തൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത് കള്ളനാണെന്നറിയാതെ ഈ കച്ചവടക്കാരൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു. പിന്നാലെ കൂടിയ കള്ളൻ എല്ലാത്തിനും മൂളി മാത്രം മറുപടി പറയുകയും ചെയ്തു. ഇരുട്ടിന്റെ കനം കാരണം കൂടെയുള്ള ആളെ യാത്രക്കാരൻ തിരിച്ചറിഞ്ഞില്ല. അവരെത്തിപ്പെട്ടതൊരു സത്രത്തിലാണ്. സത്രത്തിൽ പോകാൻ നേരം കൂടുതൽ ആൾക്ക് ഈ കച്ചവടക്കാരന് ശൗചാലയത്തിൽ പോകണം. അദ്ദേഹം തൻ്റെ കൈവശമുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ, നിധികുംഭം, ബാക്കിയുള്ള കച്ചവട സാധനങ്ങളെല്ലാം തന്നെ കള്ളന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് പറഞ്ഞത്, നീ ഇവിടെ കാത്തു നിൽക്കണം, ഞാൻ എൻ്റെ ആവശ്യം നിർവഹണത്തിന് ശേഷം ഞാൻ മടങ്ങി വരാം. നേരം വെളുത്തു. ഇരുളുമാറി പ്രഭാതത്തിന്റെ വെളിച്ചം പുറത്തേക്ക് വന്നു തുടങ്ങി. കുറേ സമയം കള്ളൻ ഈ കച്ചവടക്കാരനെ കാത്തിരുന്നു. പക്ഷേ നന്നേ നേരം വെളുത്തിട്ടാണ് കച്ചവടക്കാരൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. കച്ചവടക്കാരൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളെയാണ് തേടുന്നത്. തൻ്റെ സുപരിചിതനായിരുന്നു കൂടെയുള്ള ആൾ. പക്ഷേ അവിടെയൊന്നും അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ തൻ്റെ കച്ചവട സാധനവുമായി തൻ്റെ ഭാണ്ഡക്കെട്ടുമായി നിൽക്കുന്ന ഒരു അപരിചിതനായ മനുഷ്യനോട് ഈ കച്ചവടക്കാരൻ ചോദിച്ചത്, എൻ്റെ സുഹൃത്ത് നിന്നെ ഏൽപ്പിച്ചതാണോ ഈ ഭാണ്ഡക്കെട്ടുകൾ? അദ്ദേഹം പറഞ്ഞു, അല്ല, ഇത് നിങ്ങൾ തന്നെ എന്നെ ഏൽപ്പിച്ചതാണ്. ഉണ്ടായ ഓരോ സംഭവവും ഈ മോഷ്ടാവ് കച്ചവടക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
എല്ലാം കേട്ട കച്ചവടക്കാരൻ ഈ കള്ളനോട് ചോദിക്കും, കക്കാൻ അവസരമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് നീ എൻ്റെ ഭാണ്ഡക്കെട്ട് മോഷ്ടിക്കാതെ, സ്വർണ്ണ നാണയങ്ങൾ മോഷ്ടിക്കാതെ ഇതെന്നെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി നീ കാത്തുനിന്നത്? അപ്പോൾ കള്ളൻ പറഞ്ഞത്, നിങ്ങൾ കയറിപ്പോയപ്പോൾ ഒരു വാക്കിനോട് പറഞ്ഞു, ഞാൻ മടങ്ങി വരുന്നതുവരെ ഇതിനെ നീ സൂക്ഷിക്കണമെന്ന്. എന്താണ് ഇതിൽ നമുക്ക് കിട്ടുന്ന ഗുണപാഠം? എല്ലാ മനുഷ്യരിലും ഒരു നന്മയുണ്ടാവും. ആ നന്മയിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ബാധ്യതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.